ബിഗ് ബോസ് ഹൗസിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച താരമാണ് ജാസ്മിൻ ജാഫർ. തുടക്കത്തിൽ ജാസ്മിന് വലിയ രീതിയിൽ പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഗബ്രിക്കൊപ്പം ചേർന്ന് ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രേക്ഷകരിൽ നിന്നും ജാസ്മിന് നെഗറ്റീവ് കമന്റുകൾ ലഭിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ജാസ്മിനെ ജാസ്മിന്റെ വാപ്പ വിളിച്ചിരുന്നു. അസുഖ വിവരം അറിയിക്കാനാണ് ജാസ്മിനെ പിതാവ് വിളിച്ചതെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. എന്നാൽ പിതാവിനോട് സംസാരിച്ച ശേഷം ജാസ്മിന്റെ പെരുമാറ്റവും ഗെയിമുമെല്ലാം അടിമുടി മാറി. ഗബ്രിയുമായുള്ള കോംബോയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും സ്വീകാര്യത ലഭിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ തരത്തിലാണ് ജാസ്മിന്റെ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ ജാസ്മിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഉപ്പ പറഞ്ഞു കൊടുത്തുവോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ട്. അസുഖബാധിതനായി കഴിയുന്ന ജാസ്മിന്റെ പിതാവിനെ ബേക്കറിയിൽ വെച്ച് കണ്ടു എന്നുള്ള ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നത് വിവാദമായി മാറുകയും ചെയ്തു. കാരണം ഉപ്പയ്ക്ക് അസുഖം കൂടുതലായി ആശുപത്രിയിലാണെന്ന തരത്തിലാണ് ജാസ്മിൻ ഹൗസിലെ മറ്റംഗങ്ങളോട് സംസാരിച്ചത്. ഇപ്പോഴിതാ താൻ മകളെ ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവാദങ്ങൾക്കും മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പിതാവ്. സാധാരണ ബിഗ് ബോസിൽ ആരുടെ മാതാപിതാക്കൾ വിളിച്ചാലും അത് ലൈവിൽ കാണിക്കുകയും അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നത് പതിവായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ഇത്തവണ ബിഗ് ബോസിൽ ജാസ്മിന്റെ കാര്യത്തിൽ അങ്ങനെയൊരു കാര്യം നടക്കാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ജാസ്മിന്റെ പിതാവ് എല്ലാ കാര്യങ്ങൾക്കുമുള്ള മറുപടിയുമായി എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ജാഫർ പ്രതികരിച്ചത്. ജാസ്മിന്റെ പിതാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവളുടെ ഗെയിം കണ്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. അവൾ ആഗ്രഹിച്ച് കിട്ടിയതാണ് ആ അവസരം. ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. തുടക്കത്തിൽ അവൾക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. എൻ്റെ മകളെ എനിക്ക് നന്നായി അറിയാം. അവൾ ഗെയിം സ്പിരിറ്റിലാണ് എല്ലാം എടുത്തിരിക്കുന്നത്. പിന്നെ ജനങ്ങൾ എല്ലാം അക്സെപ്റ്റ് ചെയ്യില്ല. തെറ്റ് തെറ്റായിട്ട് തന്നെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പറയുന്നതിൽ ഞാൻ തെറ്റു പറയുന്നില്ല. കുറച്ച് ഓവറായതായി എനിക്ക് തോന്നിയിട്ടുണ്ട്, തെറ്റായും തോന്നി. എനിക്ക് തോന്നിയ സ്ഥിതിക്ക് ജനങ്ങൾക്ക് തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ എനിക്ക് എൻ്റെ മകളെ നന്നായി അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ മോൾക്ക് ആണ് സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. വീട്ടിൽ വരുമ്പോഴും ദേഹത്തടിച്ചും പിടിച്ചുമൊക്കെ നടക്കാറുണ്ട്. അത് നമ്മളത്ര കാര്യമാക്കാറില്ല. അവളുടെ ആണ് സുഹൃത്തുക്കളെ എനിക്ക് നന്നായി അറിയാം. ഞാൻ തെറ്റിലേക്ക് പോകുന്നയാളല്ലെന്ന് അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അസുഖത്തിൻ്റെ അവസ്ഥ മോളോട് പറഞ്ഞ ശേഷം നല്ലോണം ഗെയിം കളിക്കാനും ഞാൻ പറഞ്ഞു. താൻ കളിക്കുന്നത് അത്ത കണ്ടു കൊണ്ടാണോ അസുഖം കൂടിയതെന്ന ചിന്ത അവൾക്ക് വന്നോ എന്ന് അറിയില്ല. തെറ്റുണ്ടെങ്കിൽ അവൾക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാറുണ്ട്. ആദ്യം അറ്റാക്ക് വന്നപ്പോൾ പുനലൂർ ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയത്. സീക്രട്ടായി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. മകൾ തിരിച്ചു വന്നാൽ പൊന്നുപോലെ ഏറ്റെടുക്കാൻ ഞാനുണ്ട് എന്നാൽ ജാസ്മിന്റെ പിതാവ് പറഞ്ഞത്. ഓഡീഷന് പോയപ്പോൾ തങ്ങൾ ഗബ്രിയോടെയും മിണ്ടിയിട്ടില്ല എന്നും പാസ് ചെയ്തു പോകുന്നത് മാത്രമാണ് കണ്ടതെന്നും ജാസ്മിന്റെ ഉമ്മയും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.